ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ രസകരമായ മധുരമൂറുന്ന കഥ കേൾക്കാൻ ഓടിയെത്തിയ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ കഥമരച്ചോട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വില്വമംഗലം ദർശനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തൊടാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കൃഷ്ണൻ ഓടി, സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഓടി മറഞ്ഞു. വരൂ, അറിയാം നമുക്ക് കൃഷ്ണഗീതി ഐതിഹ്യങ്ങൾ. ഗുരുവായൂരപ്പനോടുള്ള അചഞ്ചലമായ ഭക്തിയിൽ കോഴിക്കോട് മാനവേദ സാമൂതിരി രാജ രചിച്ച ഭക്തികാവ്യമാണ് കൃഷ്ണഗീതി. ജയദേവരുടെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കി രചിച്ച കൃഷ്ണഗീതി ഭാഗവതം ദശമ ഏകാദശ സ്കന്ധത്തിൽ നിന്ന് എട്ട് ദശകങ്ങളായി രൂപപ്പെടുത്തിയ കൃഷ്ണാവതാര കഥകളാണ് കൃഷ്ണാഷ്ടകം എന്ന നാമത്തിലറിയപ്പെടുന്ന കൃഷ്ണഗീതി. ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായ മാനവേദരാജ തൻ്റെ മഹാകാവ്യമായ കൃഷ്ണഗീതി ഭഗവാന് സമർപ്പിച്ച തുലാം മുപ്പതാണ് കൃഷ്ണഗീതി ദിനമായി ആചരിക്കുന്നത്. ദേവഭാഷയിലെഴുതിയ ഈ കാവ്യത്തിൽ നിന്നാണ് കൃഷ്ണനാട്ടം എന്ന മഹത്തായ ദൃശ്യകല പിറവിയെടുക്കുന്നത്. കൊല്ലവർഷം എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലാണ് കൃഷ്ണഗീതി എഴുതി തീർത്തതെന്ന് പറയുന്നു. ശ്രീകൃഷ്ണാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കൃഷ്ണന്റെ അവതാര ലീലകളാണ് എട്ട് കഥകളിലായി ചിട്ടപ്പെടുത്തി കൃഷ്ണനാട്ടത്തിൽ അവതരിപ്പിക്കുന്നത്. ബാലഗോപാലനെ പൂജിച്ചും ആരാധിച്ചും മാനവേദ തമ്പുരാൻ രചിച്ച കൃഷ്ണഗീതി മനോഹരമായ ഒരു സാഹിത്യ വനമാല എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗുരുവായൂരപ്പനെ നേരിൽ ദർശിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന മാനവേദൻ സാമൂതിരി വില്വമംഗലം സ്വാമിയാരോട് തൻ്റെ തീവ്ര ആഗ്രഹത്തെപ്പറ്റി പറഞ്ഞു. ഭഗവാനോട് അനുവാദം ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് സ്വാമിയാർ മറുപടി കൊടുത്തു. മാനവേദന ദർശനം അനുവദിച്ച ഗുരുവായൂരപ്പൻ ഇന്നത്തെ കൂത്തമ്പലത്തിന്റെ സ്ഥാനത്തുണ്ടായിരുന്ന ഇലഞ്ഞി മരത്തിന്റെ അവിടെ ചെന്നാൽ തന്നെ കാണാമെന്നും സ്വാമിയാരോട് അരുളി ചെയ്തു. ഇപ്രകാരം വില്വമംഗലം സ്വാമിയാർ ഭഗവാൻ തന്നോടുണർത്തിച്ച കാര്യങ്ങൾ മാനവേദനെ അറിയിക്കുകയും അദ്ദേഹം ആ നിമിഷം തന്നെ ഇലഞ്ഞിമരത്തിന്റെ അടുത്ത് പോവുകയും ചെയ്തു.
ഉണ്ണിക്കണ്ണനെ നേരിൽ കണ്ട രാജാവ് അത്യധികം സന്തോഷത്തോടെ ആലിംഗനം ചെയ്യാൻ ചെന്നപ്പോൾ കണ്ണൻ ദാ ഓടി മറഞ്ഞു. കൂട്ടത്തിൽ ഒരശരീരി കേട്ടു, വില്വമംഗലം ദർശനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, തൊടാൻ പറഞ്ഞിട്ടില്ല എന്ന്. ഈ സമയം അവിടെ ഭഗവാന്റെ തിരുമുടിയിൽ നിന്ന് വീണ ഒരു മയിൽപ്പീലി മാനവേദൻ എടുത്തു. കൂട്ടത്തിൽ ഇലഞ്ഞി മരത്തിന്റെ ശിഖരത്തിൽ നിന്നെടുത്ത ഒരു കമ്പ് കൊണ്ട് മുൻപ് പറഞ്ഞതുപോലെ ഒരു ബാലഗോപാല വിഗ്രഹം ഉണ്ടാക്കി പൂജിച്ചു. ഈ വിഗ്രഹത്തെ ആരാധിച്ചും പൂജിച്ചും എഴുതിയ ഉത്തമ കാവ്യമാണ് കൃഷ്ണഗീതി എന്നാണ് പറയുന്നത്. സാമൂതിരി രാജാവിന് ലഭിച്ച മയിൽപ്പീലിയാണ് പ്രതീകാത്മകമായി കൃഷ്ണനാട്ടത്തിന്റെ കിരീടത്തിൽ നൽകിയിരിക്കുന്നതെന്ന് പറയുന്നു. ഗുരുവായൂരപ്പന്റെ രാവുകളെ ധന്യമാക്കുന്ന ഈ ദൃശ്യകല ഗുരുവായൂരപ്പന്റെ ഇഷ്ടവഴിപാടുകളിലൊന്നാണ്. എട്ട് കഥകൾക്കും എട്ട് ഫലസിദ്ധിയാണുള്ളത്. സന്താന സൗഭാഗ്യമാണ് ആദ്യ കഥയായ അവതാരം സൂചിപ്പിക്കുന്നത്. വിഷബാധയ്ക്ക് വേണ്ടിയാണ് കാളിയമർദ്ദനം. രാസക്രീഡയാവട്ടെ ദാമ്പത്യ സൗഖ്യവും കന്യകമാരുടെ ശ്രേയസ്സും ആണ് പറയുന്നത്. ശത്രുനാശമാണ് കംസവധ കഥ. വിവാഹം നടക്കാൻ സ്വയംവരം കഥയാണ് ആടുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ശങ്കരനാരായണ പ്രീതിയുമാണ് ബാണയുദ്ധത്തിന്റെ ഫലമായി പറയുന്നത്. ദ്വിവിദവധം കഥ സൂചിപ്പിക്കുന്നത് കാർഷിക വാണിജ്യ അഭിവൃദ്ധിയാണ്. ദാരിദ്ര്യശമനത്തിനും ഈ കഥ ആടുന്നത് ഗുണകരമാണ്. സ്വർഗാരോഹണത്തിൽ മോക്ഷപ്രാപ്തിയാണ് ഫലം. സ്വർഗാരോഹണം നടത്തുന്നവർ അവതാരം കൂടി നടത്തിയാലേ പൂർണ്ണമാകൂ എന്നാണ് പറയുന്നത്. സന്താന ഗോപാല മന്ത്രം, സുദർശന മന്ത്രം, ശത്രുസംഹാരം, ശങ്കരനാരായണ സ്തുതി തുടങ്ങിയ മന്ത്രങ്ങളും സ്തുതികളും കൃഷ്ണഗീതിയിൽ കോർത്തിണക്കിയിട്ടുണ്ടെന്ന് പറയാം. ഒരു പക്ഷേ അതുതന്നെയാവാം കൃഷ്ണനാട്ടത്തിന്റെ ഫലസിദ്ധിയായി വരുന്നത്. ജനകീയ കലകളെയും നാടൻ കലകളെയും നൃത്തങ്ങളെയും ഒരേ ചരടിൽ കോർത്തിണക്കിയ ഒരു കാവ്യ സംസ്കാരമാണ് കൃഷ്ണനാട്ടത്തിൻ്റേത്. വർണ്ണാഭമായ രാഗമാലികകൾ കൊണ്ടും അതിന് യോജിക്കുന്ന ശ്ലോകങ്ങൾ കൊണ്ടും സംഗീതസാന്ദ്രമായ പദങ്ങൾ കൊണ്ടും അനുഗ്രഹീതമായ കൃതിയാണ് കൃഷ്ണഗീതി.
മാനവേദ സാമൂതിരിയോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷ്ണഗീതിയിൽ നിന്നുണ്ടായ കൃഷ്ണനാട്ടം കാണാൻ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് വടക്കേ നടയിൽ ആട്ടവിളക്ക് തെളിയുമ്പോൾ മുൻപന്തിയിൽ സാക്ഷാൽ ഗുരുവായൂരപ്പനും ഇരിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇത്ര നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും കൃഷ്ണനാട്ടം കാണാനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.
നിന്നെ. പലദിന.